ഹലോ, ഒരുപാട് നാളിന് ശേഷമാണ് ഒരു ഹൊറർ മൂവി കാണാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തിയേറ്ററിലേക്ക് പോകുന്നത്. എൻ്റെ ടീസർ കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇഷ്ടപ്പെട്ടു. കാരണം കാണാൻ വേണ്ടിയിട്ട് ഞാനും ആദിയും ചേട്ടനും ഒക്കെ റെഡിയായിട്ട് പോവാണ്. ഒൻപത് മണിക്കുള്ള ഒൻപതരയ്ക്കുള്ള ഷോയ്ക്കാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലൊക്കെ പോയി. ചേട്ടനാണ് ഡ്രൈവ് ചെയ്തത്. ആദ്യം എൻ്റെ കൂടെ ഇരുന്നില്ല, ആദ്യം ഹസ്ബൻഡിൻ്റെ കൂടെ ഫ്രണ്ടിൽ തന്നെയാണ് ഇരുന്നത്. അപ്പോൾ ഞങ്ങൾ നൈറ്റിന് പോകാമെന്ന് വിചാരിച്ചത് ചേട്ടന് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുന്ന സമയം ഇതാണ്. അങ്ങനെ ഞങ്ങൾ കാണാൻ പോയി. സുമതി വളവെന്ന് പറയുന്ന ഫിലിമാണ് കാണാൻ പോയത്. നല്ല സൂപ്പർ ഫിലിമാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. കാരണം ഞങ്ങൾ ഒരുപാട് നാളിന് ശേഷമാണ് മലയാളത്തിൽ നല്ലൊരു ഹൊറർ മൂവി. കോമഡി ഉണ്ട്, ഹൊററുണ്ട്, അത്യാവശ്യത്തിന് ഹൊററുണ്ട്, ബി ജി എം ഒക്കെ സൂപ്പറാണ് സിനിമയ്ക്ക്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാട്ടാക്കട സ്വരലയം തിയേറ്ററിലാണ് ഞങ്ങൾ ഈ സിനിമ കണ്ടത്. നല്ല സിനിമയായിരുന്നു. പിന്നെ ഒരു സങ്കടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഒരുപാട് നാളിന് ശേഷം തിയേറ്ററിനകം കണ്ടതുകൊണ്ട് ഭയങ്കര പേടിയും വിളിയൊക്കെ ആയിരുന്നു. അങ്ങനെ ചേട്ടനും ആദ്യം കൂടെ പുറത്ത് നിന്ന് ഞാൻ സിനിമ കണ്ടു. Tata, bye bye.